നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ദൈവത്തിൻ്റെ വചനം അകത്തെ മനുഷ്യനെ ശക്തിയോടെ ബലപ്പെടുത്തുന്നതും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നേരെ നിൽപ്പാൻ നമ്മെ പ്രാപ്തരാക്കുന്നതുമാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഒന്ന് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ. നമ്മൾ ശാന്തമായും സൗമ്യമായും ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുമ്പോൾ ചിലത് തെളിയിക്കുന്നവനാണ് ദൈവം, ചിലത് തെളിഞ്ഞു വരും. പണ്ടൊക്കെ വീട്ടുകളിൽ തേങ്ങ പൊട്ടിച്ച് കൊപ്ര എടുത്ത് അതാട്ടും. ആട്ടി അനന്തരം ആ വെളിച്ചെണ്ണ ഉടനെ ഉപയോഗിക്കുകയല്ല, ചില ദിവസങ്ങൾ അത് പാത്രത്തിനകത്ത് ശാന്തമായി വയ്ക്കും. മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മട്ടുമാറി വെളിച്ചെണ്ണ നല്ല തെളിവോടെ കിട്ടുന്നത് പോലെ കലങ്ങി മറിയുന്ന പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ശാന്തമായി ദൈവസന്നിധിയിൽ സമയ സമയം ചെലവഴിക്കുകയും മൗനമായിരിക്കുകയും ചെയ്യുമ്പോൾ ചിലത് തെളിഞ്ഞു വരുവാനിടയാകും. അപ്പോസ്തലനായ പൗലോസാണ് തെസ്സലോനിക്കർക്ക് ഈ ലേഖനം എഴുതിയത്. ഇക്കോന്യയിൽ നിന്നൊക്കെ അവിടേക്ക് കടന്നു വരികയും തെസ്സലോനിക്കയിൽ പാർത്ത് സുവിശേഷഘോഷണം ശക്തിയോടുകൂടെ നിർവഹിക്കുകയാണ്. എന്നാൽ രണ്ട് മൂന്നാഴ്ച മാത്രമേ പൗലോസിന് അവിടെ സുവിശേഷം സുവിശേഷ പ്രസംഗം നിർവഹിക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നുള്ളൂ. കാരണം യഹൂദന്മാർ അസൂയ പൂണ്ട് മറ്റ് ജനക്കൂട്ടത്തെ ഇളക്കി വിടുകയും പീഡനങ്ങൾ നടത്തുകയും ചെയ്തതുകൊണ്ട് പൗലോസിന് അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടതായി വന്നു. അല്ലെങ്കിൽ ജാമ്യം വാങ്ങി പൗലോസിനെ അവിടുന്ന് നഗരാധിപൻ പുറത്താക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പീഡനത്തിന് നടുവിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി പിന്നത്തേതിൽ പൗലോസ് സ്ഥാപിച്ച ഈ സഭയ്ക്ക് താൻ ലേഖനം എഴുതുകയാണ്. അവരോട് പൗലോസ് പറയുകയാണ്, ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ. ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്, സ്വർഗത്തിലെ ദൈവം ചില കാര്യങ്ങൾ തെളിയിച്ചു കൊണ്ടുവരും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്ന ജീവകിരീടം പ്രാപിക്കും എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷകളിലൂടെ നാം കടന്നു പോകുന്നതിൻ്റെ പുറകിലുള്ള ദൈവിക പദ്ധതി എന്ന് പറയുന്നത് കീടം മാറ്റി നമ്മെ പെർഫെക്റ്റ് ആക്കാൻ ദൈവം കൊണ്ടുപോകുന്ന ചില പ്രോസസ്സിങ്ങിൻ്റെ വഴിയാണ്. അങ്ങനെ നാം പരീക്ഷയിലൂടെ കടന്നു പോകുമ്പോൾ നാം ദൈവത്തിന് കൊള്ളാകുന്നവരായി മാറും. ശാന്തമായി നാം ദൈവസന്നിധിയിൽ ചെലവഴിക്കുമ്പോഴാണ് നാം യഥാർത്ഥ സ്വർണമാണോ അതോ ചെമ്പാണോ എന്ന് തെളിയപ്പെടുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാന്തതയോട് പ്രാർത്ഥനയോടും കണ്ണുനീരിൻ്റെ അകമ്പടിയോടുകൂടെ കാത്തിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം തെളിയിച്ചെടുക്കേണ്ട കാര്യങ്ങളെ തെളിയിച്ചു കൊണ്ടുവരുവാനായിട്ടിടയാകും. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഇപ്രകാരം ഒരു പദപ്രയോഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും ഇതിനാൽ തെളിയുന്നു. അപ്പോൾ തെളിയിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് വ്യക്തമാകുകയാണ്. ആരാണ് ദൈവത്തിൻ്റെ മകൻ, ആരാണ് പിശാചിൻ്റെ മകൻ? ദൈവ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ മക്കളായി നാം നിലകൊള്ളണമെന്നാണ്. നീതി പ്രവർത്തിക്കാത്തവൻ ആരും സഹോദരനെ സ്നേഹിക്കാത്തവനും ദൈവത്തിൽ നിന്ന് ഉള്ളവനല്ല. അപ്പോൾ തെളിയിക്കപ്പെടുമ്പോൾ നമ്മൾ ആരാണ് എന്നാണ് തെളിയിക്കപ്പെടുന്നത്. അതെങ്ങനെയാണ് തെളിയിക്കപ്പെടുന്നത്? ദൈവത്തിൻ്റെ മകനാണെന്ന് തെളിയിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ മകനായിരിക്കുന്ന വ്യക്തി നീതി പ്രവർത്തിക്കും, സഹോദരനെ സ്നേഹിക്കും. വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ചു വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ പ്രവർത്തിച്ചാലും എനിക്ക് പണമുണ്ടാകണമെന്ന് ചിന്തിച്ച് അനീതിയുടെ മാർഗത്തിലൂടെ അനീതിയുടെ കൂലി കൊതിച്ച് ബിലെയാം വേണ്ടാത്ത കാര്യം ചെയ്തതുപോലെ ഹീനകൃത്യങ്ങൾ ചെയ്യുന്നവരെ നമുക്കിവിടെയും കാണാം. എന്നാൽ അർഹതയില്ലാത്തതൊന്നും എൻ്റെ കരങ്ങളിൽ വരരുത്, എൻ്റെ വഴി നീതിയുടെ വഴിയായിരിക്കണം. അതോടൊപ്പം തന്നെ ഞാൻ മറ്റുള്ളവർക്കൊരു റോൾ മോഡലാകണമെന്ന് ചിന്തിച്ച് ശാന്തതയോടുകൂടെ ജീവിക്കുന്ന വ്യക്തി ആരാണെന്ന് സ്വർഗത്തിലെ ദൈവം തെളിയിക്കുവാനായിട്ടിടയാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമ്മർദ്ദങ്ങളിലൂടെ നീതി ലഭിക്കാതെ, ന്യായം ലഭിക്കാതെ, ആരാണെന്ന് തെളിയിക്കപ്പെടാതെ എൻ്റെ വിഷയം ദൈവം ഇങ്ങനെ മാറ്റിവെച്ചിരിക്കുകയാണോ, തള്ളിക്കളഞ്ഞിരിക്കുകയാണോ എന്നൊക്കെ ഭാരപ്പെടുന്നവരാണ് എങ്കിൽ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാണെന്ന് കാലം കൊണ്ട് ദൈവം തെളിയിക്കും. അല്പസമയം കൂടെ മൗനമായി ആരോടും നിങ്ങൾ അനുഭവിക്കുന്ന വ്യഥയെക്കുറിച്ച് ഷെയർ ചെയ്യാതെ, ഒരുപക്ഷെ പലരോടും പറയാനുള്ള പ്രചോദനമൊക്കെ ഉണ്ടാകുമ്പോഴും ദൈവത്തോട് പറയുക, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദൈവം തെളിയിക്കേണ്ട കാര്യങ്ങൾ അതിനൊരു ടൈമുണ്ട്. ആ സമയത്ത് ദൈവം തെളിയിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.